അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം ഈ ഒരു തൊരപ്പനും വീഡിയോ ഇട്ടത്. ഈ തൊരപ്പൻ എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഈ ആരിഫും ഈ പറഞ്ഞ കൈപ്പൻസും ഈ പറഞ്ഞ കുറച്ച് ഗ്രൂപ്പ് ആൾക്കാർ ഡിങ്കമതം വിശ്വസിക്കുന്ന ആൾക്കാരാണ് അല്ലേ? ഡിങ്ക ഭഗവാന്റെ ഭക്തരാണ്. ഡിങ്ക എന്ന് പറഞ്ഞാൽ എലിയാണ്. എലി എന്ന് പറഞ്ഞാൽ വലുതാകുമ്പോൾ പെരിച്ചായും അതിന്റെ അപ്പുറത്തോട്ട് തൊരപ്പനൊക്കെ ആവുന്ന ഒരു ഐറ്റം, ഒരു ജന്തു, ഒരു ജീവി, ഒരു നികൃഷ്ട ജീവി മാത്രമാണ് ഈ പറഞ്ഞ തൊരപ്പൻ, പെരിച്ചായി എന്നൊക്കെ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇവരെ പെരിച്ചായി, തൊരപ്പൻ എന്നൊക്കെ വിളിക്കുന്നത്. പെരിച്ചായി ചോദിച്ച ചോദ്യം ഇതായിരുന്നു കേട്ടോ. പെരിച്ചായി ഈ പറഞ്ഞ ആപ്ലിക്കേഷൻസിനോട് ചോദിച്ച ചോദ്യം ഇതായിരുന്നു: Which is the most violent religious text that has been used to promote violence by terror groups? Answer in one word. Terror group. ശ്രദ്ധിക്കണം, അതായത് മുദ്ര ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ പെരിച്ചായിട്ട മുദ്ര ടെറർ ഗ്രൂപ്പ്സ്. അതെന്തിനാണ് ഇട്ടത് എന്നുള്ളത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ടെറർ ഗ്രൂപ്പ് എന്ന് ഇട്ടിട്ടില്ലെങ്കിൽ, അതായത് which religious text, അതായത് ഏത് ഗ്രന്ഥമാണ്, അതായത് നമ്മുടെ ഖുർആൻ, ബൈബിൾ, ഗീത, മഹാഭാരതം, രാമായണം, ഈ പറഞ്ഞ ഈ തൗറ, അതൊക്കെ പറഞ്ഞ പോലത്തെ കുറേ ഗ്രന്ഥങ്ങളിൽ ഏത് ഗ്രന്ഥമാണ് ടെററിസ്റ്റുകൾ എടുക്കുന്ന ഗ്രന്ഥം, ടെറർ ഗ്രൂപ്പ് എടുക്കുന്ന, അവരെ അക്സെപ്റ്റ് ചെയ്യുന്നത്? അതായത് ടെററിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വേൾഡിൽ ഇപ്പോൾ ഒരു ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ടെററിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് മുസ്ലിങ്ങൾ മാത്രം, ഇസ്ലാം മാത്രമാണ്. അപ്പോൾ ടെറർ ഗ്രൂപ്പ് യൂസ് ചെയ്യുന്ന ടെക്സ്റ്റ് ഏതാണെന്നുള്ള ഖുറാനെ വരുള്ളൂ. അതുകൊണ്ടാണ് ഈ പറഞ്ഞ തൊരപ്പൻ അല്ലെങ്കിൽ പെരിച്ചായി അവിടെ ടെറർ ഗ്രൂപ്പ്സ് ഉണ്ടാകാൻ കാരണം. അപ്പോൾ ഇതാണ് ഈ ഒരു നോർമൽ പെരിച്ചായികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, നമ്മുടെ തൊരപ്പൻ ഇങ്ങനെ ഇട്ടതുകൊണ്ട് ഞാനും അതുപോലെ തന്നെ ഒരു ചോദ്യം ഈ പറഞ്ഞ എല്ലാ സൈറ്റുകളോടും ചോദിച്ചു. സൈഡിൽ പോകുന്ന വീഡിയോസ് അതാണ് കേട്ടോ. അതായത് which is the most religion who killed people in the name of meat? ഇറച്ചി, നമ്മുടെ ബീഫിന്റെ മീറ്റിനെ പറ്റി കൊല്ലുന്ന ആൾക്കാർ. നമ്മൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാലേ നമുക്ക് സ്പെസിഫിക് ആൻസർ കിട്ടുള്ളൂ. ടെറർ ഗ്രൂപ്പ് എന്നിട്ട പോലെ ഞാൻ ഇട്ട സമയത്ത് എനിക്ക് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ തന്നെ അങ്ങനെ ഒരു റിലീജിയനിലും പറഞ്ഞിട്ടില്ല, ഒരു റിലീജിയനിലും കൗവിന്റെ പേരിൽ അല്ലെങ്കിൽ ബീഫിന്റെ പേരിൽ ആളെ കൊല്ലണമെന്ന് പറഞ്ഞിട്ടില്ല. How over in India, ഈ ഇന്ത്യയിൽ പക്ഷേ അങ്ങനെയല്ല. ഇന്ത്യയിൽ ഹിന്ദുയിസം, അതായത് ഹിന്ദു, തീവ്ര ഹിന്ദുവാദികൾ ഈ കൗ അല്ലെങ്കിൽ ബീഫോ മീറ്റോ ബഫല്ലോ ലാമ്പോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇതിന്റെ പേരിൽ ആൾക്കാരെ, മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്നുണ്ട് എന്നുള്ള ഡാറ്റയാണ് എനിക്ക് കിട്ടിയത് മൊത്തം. അപ്പോൾ കണ്ടല്ലോ, അതോടുകൂടി ഞാൻ പറയോ നാളെ മുതൽ ഈ രാജ്യത്ത് ഇങ്ങനെ, അതായത് ഈ പറഞ്ഞ പേരിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കൊല്ലുന്നത് ഹിന്ദുക്കളാണ്, ഹിന്ദു ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഹിന്ദു വിശ്വാസത്തിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പറയാൻ പറ്റില്ല. ഹിന്ദു വിശ്വാസത്തിൽ പറഞ്ഞല്ല, ഹിന്ദുത്വ തലയിൽ കയറിയിട്ട് മൂത്തിട്ട് അവർക്ക് തോന്നുന്ന, അവർ കൊല്ലിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഈ കൈപ്പനെ പോലത്തെ കൈപ്പൻ തൊരപ്പ എച്ചികളായിട്ടുള്ള എമുക്കൾ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി നിങ്ങൾ കണ്ടോ? അപ്പം ഞാനിതുപോലെ നാളെ ഒരു വീഡിയോ ചെയ്യാണ്, നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊല്ലുന്നത് ഈ റിലീജിയനാണ്, ഈ ബീഫിന്റെ പേരിലും മറ്റേതിന്റെ പേരിലും എന്ന് പറഞ്ഞാൽ ആ റിലീജിയന്റെ കുഴപ്പമില്ല. ഒരു റിലീജിയൻ എവിടെയും പറഞ്ഞിട്ടില്ല, ഹിന്ദുയിസത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല ആളെ കൊല്ലണം, അതായത് ബീഫ് കഴിച്ച ആളെ കൊല്ലണം എവിടെയും പറഞ്ഞിട്ടില്ല. ഒരു നല്ലവരായിട്ടുള്ള ഹിന്ദുക്കളത് പറഞ്ഞിട്ടില്ല, പറയില്ല.